ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിനിക്സ് കെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളത്തെ കമൻറ്റുകൾ മാനിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് നറൂട്ടോയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നറൂട്ടോയുടെ Hinata യും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാ ആക്ഷൻ രംഗങ്ങളായിരുന്നു നറൂട്ടോടെ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് വിട്ടിട്ട് അതൊരു സിംഗിളായി പോകും കേട്ടോ, ഒരു ഐറ്റം മാത്രമായി പോകും, നറൂട്ടോയെ മാത്രമാക്കി. അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട് ഞാനൊരു ലവ് സീന് കണ്ടിരുന്നു, നറൂട്ടോയും Hinata യും കൂടി ഇങ്ങനെ ഇരിക്കുന്നതായിട്ട്. അപ്പോൾ അത് എന്ത് സന്ദർഭത്തിലാണെന്നൊന്നും അറിയത്തില്ല. സംഗതി ഞാൻ ഇതുവരെ ആ കാർട്ടൂൺ കണ്ടിട്ട് കൂടിയില്ല കേട്ടോ. ആകെ ഈ കമൻറ്റുകൾ വന്ന അനുസരിച്ച് ഞാനത് ഒന്ന് തപ്പി കണ്ടുപിടിച്ച് ചെയ്തെടുക്കുന്നതേ ഉള്ളായിരുന്നേ. അപ്പം നമ്മുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ഇതേ നറൂട്ടോടെ നമ്മൾ അതിനകത്ത് കാണുന്ന നല്ലൊരു കോമ്പിനേഷനായിരുന്നേ കളറിൻ്റേത്, ആ ഡ്രസ്സിൻ്റെ. അതായത് ഏകദേശം അതൊരു സ്വെറ്റർ പോലെ ഇരിക്കുമായിരുന്നു, വൂളൻ ഡ്രസ്സ് പോലെ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ചുളിവുകളുണ്ട് ഈ സ്വെറ്റർ പോലൊക്കെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ. അതായത് ചമ്മരപ്പൊട്ടിട്ട് തറയിലിരിക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ചുളിവുകളൊക്കെ നല്ല രീതിയിൽ കാണാം. അതൊക്കെ തന്നെ നമ്മൾ കൈക്കകത്തും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എന്നാ കഴിയുന്നതാണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ നറൂട്ടോയുടെ വേണ്ട കഴുത്തിൻ്റെ കുറച്ച് ഭാഗം വെച്ച് കൊടുത്തിട്ട് പിന്നെ കോളർ പോലൊരു ഏരിയ ഉണ്ടായിരുന്നു. അതൊരു നല്ല ഡിസൈൻഡ് ആയിട്ടുള്ള ഡ്രസ്സായിരുന്നു. സത്യം പറഞ്ഞാൽ സ്വെറ്റർ ആണെങ്കിൽ കൂടി നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണാൻ, ആ ഒരു കളർ കോമ്പിനേഷനും ഒക്കെ. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് ദേ നടുവിലായിട്ടൊരു സിബ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പോർഷനൂടെ ഓറഞ്ച് കളർ വെച്ച് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഓറഞ്ച് തന്നെ ഉള്ളതുകൊണ്ടാണ് താഴോട്ട് കൊടുക്കാഞ്ഞത്. പിന്നെ നമ്മൾ പാൻ്റാണ് റെഡിയാക്കുന്നത്. പാനിന് ആ ഒരു മോഡൽ തന്നെ ആയതുകൊണ്ട് നല്ലവണ്ണം ചുളിവുണ്ട്, നല്ല ലൂസ് വൂളൻ പോലത്തെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം പിന്നെ തറയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചമ്മരപ്പൂട്ടിട്ട് വെക്കുന്നു. പിന്നെ വേണ്ട ക്രാഫ്റ്റിംഗ് കമ്മി അപ്പം നമ്മൾ അത്രയും നീളത്തിൽ കൊടുത്തിട്ടുമില്ല, അതൊന്ന് സെറ്റാക്കി എടുക്കുന്നു. പിന്നെ കൈയുടെ പുറത്തേക്ക് കുറച്ച് വിരലുകളുടെ ഭാഗം മാത്രമാണ് കാണുന്നത്, അവിടെ കൂടെ ഒന്ന് സെറ്റാക്കുന്നു. പിന്നെ കാല് ഒരെണ്ണമേ ഉള്ളൂ പുറത്തോട്ട് കാണുന്നത്, ബാക്കി മറ്റേത് അകത്തോട്ട് കയറ്റി വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നില്ല. കാലിൽ തേണ്ട ഈ ഒരു മോഡൽ ഷൂസ് വെച്ചിട്ട് വിരലുകൾ മാത്രം പുറത്തോട്ട് കാണത്തക്ക രീതിയിലുള്ളത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ അടുത്ത ഹിനാറ്റയുടെയാണ് ഉണ്ടാക്കുന്നത്. ഹിനാറ്റയുടെ ഉടനടി നമ്മൾ ഹെഡ് ഉണ്ടാക്കാതിരിക്കാൻ, നറൂട്ടോയുടെ ഹെഡ് ഉണ്ടാക്കാതിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ Hinata യും നറൂട്ടോയും ഒന്നിച്ചാണ് ഇരിക്കുന്നത്, ചേർന്നിരിക്കുന്നതായിരുന്നു ചെയ്തത്. പക്ഷേ അവസാനം ആകുമ്പോഴത്തേനും അത് ഊരിപ്പോകുന്നുണ്ട്, അത് വേറെ കാര്യം. പിന്നീട് നമ്മളത് ഫെവിക്കോളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കും. എന്നാലും അത് ഒന്നിച്ചായതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റിൽ രണ്ടും കൂടെ ഹെഡ് ഉണ്ടാക്കാം, ഒന്നിച്ച് ഉണ്ടാക്കാം എന്ന് കരുതിയാണ്. സാധാരണ എല്ലാത്തിനും ഞാൻ ഓരോന്ന് കഴിയുമ്പം ഓരോന്നിൻ്റെ ഹെഡ് ഒരുമിച്ച് ഉണ്ടാക്കുമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയല്ല, പിന്നെ ലേഡി ആയതുകൊണ്ട് തന്നെ ആ മോഡലിലുള്ള ഡ്രസ്സാണ്. പിന്നെ കൈ ആണെങ്കിൽ ഉള്ളിലേക്ക് മുട്ടുമടക്കി വെച്ചതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയിരിക്കുന്നത്. പിന്നെ കാലിൻ്റെ ഷൂസ് എന്ന് പറഞ്ഞാൽ നറൂട്ടോയുടെ സെയിം ഷൂസിൻ്റെ മോഡൽ തന്നെയായിരുന്നു പിക്കി കണ്ടത്.
പിന്നെ രണ്ടും കൂടെ ചേർത്ത് വെച്ച് നോക്കി. Naruto യുടെ ഇപ്പുറത്തെ കൈയാണെങ്കിൽ കാണത്തില്ല കേട്ടോ പിക്കിനകത്ത്. ആകെ നമുക്ക് കൈയുടെ വിരലുകൾ ഇപ്പുറത്തെ തോളിലുണ്ടല്ലോ, ഈ ഹിനാറ്റയുടെ ഇപ്പുറത്തെ തോളിലിട്ടിരിക്കുന്നതായിട്ടേ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ അത് മാത്രമേ സെറ്റ് ചെയ്യുന്നുള്ളൂ, ഫ്രണ്ട് മാത്രമേ സെറ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കിലോട്ട് നമ്മൾ വലിയ ഊന്നൽ കൊടുക്കാത്തതുകൊണ്ട്. പിന്നെ Naruto യുടെ ഫേസൊക്കെ ചെയ്ത് കൊടുത്തൊരു പൂച്ചയുടെ കൂട്ടത്തെ പൂച്ചയുടെ മീശ പോലെ 3 വെട്ടൊക്കെ രണ്ട് സൈഡിലായിട്ട് കവിളിന് കൊടുത്ത് ലിപ്പിന് കളറൊന്നും നമ്മൾ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ലിപ്പിന് ഒരു ഇത് ലിപ്പുള്ളതായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കണ്ണടഞ്ഞു, ഒരു കണ്ണ് തുറന്നുമായിരുന്നിരുന്നത്. അതൊന്ന് സെറ്റ് ചെയ്തിട്ട് മെയിനായിട്ട് ഹൈലൈറ്റായിട്ടുള്ള ആ മുടി, മഞ്ഞ കളറിലെ മുടി, മുള്ളമ്പന്നിയുടെ കൂട്ടിരിക്കുന്ന മുടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ടൊരു ഹെയർ ബാൻഡ് ഉണ്ട്. അത് ആ ഒരു നെറ്റിയുടെ തൊട്ട് മുകളിലായിട്ട് ഹെയർ ബാൻഡ് അല്ലല്ലോ, ഹെഡ് ബാൻഡ് എന്ന് പറയാം. അങ്ങനൊരു സംഗതി ഉണ്ട് എന്തായാലും. പിന്നെ അതിൻ്റെ സിമ്പലും വെച്ച് അതുകൂടെ സെറ്റ് ചെയ്യുമ്പം ആ ഹെഡ് നമുക്ക് സെറ്റായി. പിന്നെ ക്രാഫ്റ്റിംഗ് കമ്പിക്കകത്തോട്ട് നമ്മളത് കയറ്റി വെക്കുന്നു. പിന്നീടുള്ളത് ഹിനാറ്റയുടെയാണ്. ഹിനാറ്റയുടെ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഫേസ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നു. പിന്നെ ബാക്കി പോർഷൻസ് എല്ലാം എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കണ്ണും ലിപ്പും ഒക്കെ ചെയ്തിട്ട് ഹെയർ മാത്രമേ ഉള്ളായിരുന്നു ഒരു വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെയർ മാത്രം തേണ്ടി ഇങ്ങനെ ഒന്ന് ആദ്യം വെച്ചിട്ട് ഫ്രണ്ടിലോട്ട് കുറേ കിടക്കുന്നു. പിന്നെ സൈഡുകളിലായിട്ട് ഈ രണ്ട് മുടി വീതം ഇങ്ങനെ തൂങ്ങി തൂങ്ങിയതേ ഇതുപോലെ ഇങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഈ കൊറിയക്കാരുടെയൊക്കെ കൂട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേണ്ടി ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കയറ്റി വെച്ച് കൊടുത്തു. പിന്നെ നമുക്ക് ഇനിയും കൊടുക്കാനുള്ള, പിന്നെ അത് ഞാൻ ഒട്ടിക്കുകയും ചെയ്തു കേട്ടോ. ഫെവിക്കോൾ വെച്ചൊന്ന് ഒട്ടിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിബ് വെക്കാൻ വിട്ടുപോയിരുന്നു, അതുകൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാൻഡിന് നമ്മളൊരു ഗ്രീൻ കളറാണ് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഐറ്റം കംപ്ലീറ്റ് ആവുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞങ്ങൾ എത്തുന്നിടം വരെ ടാറ്റാ.